തൃശ്ശൂരിന്റെ ആവശ്യകതകളുടെ, തൃശ്ശൂരിന്റെ സ്വപ്നങ്ങളുടെ ഒരു പരിച്ഛേദം ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ എത്ര പേരുണ്ട്? ഒരാളെ ഉള്ളൂ, അല്ലേ? ചാർട്ടേഡ് അക്കൗണ്ടൻസ്, എഞ്ചിനീയേഴ്സ്, അവരെല്ലാം സത്യത്തിൽ ഇങ്ങനെ ഒരു കോൺക്ലേവിൽ ഒരു കോൺക്ലേവിൻ്റെ സ്വഭാവം ഉണ്ടെന്നാണ് ഞാൻ. കാരണം ഒരു അഭിപ്രായ സമന്വയം എത്തേണ്ട ഒരു സംഗമം കൂടിയാണിത്. അത്രയും മഹത്തരമാക്കണം. Input of all the necessities, the bare necessities and the dire needs, ഇതെല്ലാം ആയിരിക്കണം ഇങ്ങനെ ഒരു സംഗമത്തിൻ്റെ ഒരു വളരെ ഉത്കൃഷ്ടമായ ഭാവം. അതുകൂടി കേൾക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ശ്രീധരൻ സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഇന്ന് ഇന്ത്യയിലെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ടെക്നോക്രാറ്റ്സിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മഹാൻ ഗുരുതുല്യനായ ശ്രീധരൻ സാർ തന്നെ വിശേഷിപ്പിക്കാൻ, അതിൽ താഴെ ഒന്നും വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ഭാരതത്തിൻ്റെ ഭാവി സംവിധാനങ്ങൾക്ക് അതിനൂതനമായ വളരെ സെൻസിബിളായിട്ടുള്ള ഒരു ഡെവലപ്മെന്റൽ ഐഡിയോളജി മുന്നോട്ട് വെച്ച മഹാനായ ശ്രീധരൻ സാർ, അദ്ദേഹത്തിൻ്റെ സേവനം തീർച്ചയായിട്ടും ചിന്ത ജനിപ്പിക്കുന്നത്, എല്ലാവരെയും ഉത്ബോധിപ്പിക്കുന്നതിനല്ല.